അപ്പോ ഇൻഷുറൻസ് ക്ലെയിം
ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറയും അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ആ ശരി ശരി.
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു?
ഇയാളൊരു
അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ?
ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് രേണുസുധിക്ക് വീട് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടും അതിനെതിരെ അല്ലെങ്കിൽ ആ വീട് വെച്ച് തന്നവർക്കെതിരെ വളരെ
നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. ഈ സഹായിക്കുന്നവരുടെ തന്തയ്ക്ക് വിളിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഈ രേണു ഫാൻസൊക്കെ ഇങ്ങോട്ട് വന്നാൽ തന്തയ്ക്ക് വിളി കേൾപ്പിക്കാം. എന്തു ആയിക്കോട്ടെ, നമ്മളെ ഒരു രൂപ കൊണ്ടോ അല്ലെങ്കിലും പൈസ തന്നിട്ടല്ലെങ്കിൽ പോലും നമ്മളെ സഹായിക്കുന്ന ആൾക്കാരുണ്ട് പല രീതികളിൽ. ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞ രീതി അവരെയൊക്കെ ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കാൻ തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് ഞാനിങ്ങനെ സഹായിച്ച ഒരാളെ തന്തയ്ക്ക് വിളിക്കുന്നത് കേൾക്കുന്നത്. താനെന്താ എന്റെ തന്തയാണോ എന്നൊക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഈ രേണു സുധിയുടെ അച്ഛൻ തന്നെയാണ് ഈ പറയുന്ന thaj pathanamthitta യെ ഈ വിഷയത്തിലേക്ക്, രേണു സുധിയുടെ ആ വിഷയത്തിലേക്ക്, അവരുടെ വീടിന്റെ വിഷയത്തിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആർഗ്യുമെന്റ്സ് നടന്നു. പക്ഷെ ഒരു പരിധി വിട്ട് സംസാരിച്ചത് അപ്പോഴും ഈ പറയുന്ന തങ്കച്ചനും രേഷ്മയുമാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞതുകൊണ്ട് ഞാൻ രേഷ്മ എന്നാക്കിയിട്ടുണ്ട്. നീ ഇടയ്ക്ക് വായിന്ന് മാറി വരുമോ അറിയത്തില്ല, രേഷ്മയുമാണ്. പക്ഷെ അതങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ കോൺവെർസേഷനൊക്കെ thaj നിർത്തിയതാണ്. വിഷയങ്ങളെല്ലാം കഴിഞ്ഞ് അത് അവസാനിപ്പിച്ച് മടക്കി വെച്ചതാണ്. അല്ല, ഒരു ഇന്റർവ്യൂ എനിക്ക് കാണാനിടയായി, ഫൈബർ ഗുഡ് ദേവുവിന്റെ ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവില് പച്ചയ്ക്ക് വന്നിരുന്ന് ഇത് എന്തുവാണ്, ഇത് ഇവരെയാണോ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? ഈ സോഷ്യൽ മീഡിയ പൊക്കി തലപ്പത്ത് വെച്ചിരിക്കുന്നത് ഇതിനെയാണോ? യൂട്യൂബിലെ മഞ്ജു വാര്യർ.
അക്കൗണ്ടിൽ നിന്ന് നേരെ ഈ ഒരു വോയിസ് കേട്ടതിന്റെ ഭാഗമായിട്ട് കിച്ചു ഇപ്പൊ യൂസ് ചെയ്യുന്ന ബൈക്ക് നിങ്ങൾ അപ്പോ ഇൻഷുറൻസ് ക്ലെയിം
അത് തന്നെ, അതാണ് ഇവർ ഈ പറയുന്ന കോടികളുടെ തുക. ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറയും അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ആ ശരി ശരി.
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു?
ഇയാളൊരു
അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്?
ഈ രേഷ്മ ഇതിനെ പിന്നെയും കൺവേർട്ട് ചെയ്യുകയാണ്. ഇത് സോഷ്യൽ മീഡിയ എന്നെ കുറിച്ച് സംസാരിക്കണം സംസാരിക്കണം നമ്മൾ പറയത്തില്ലേ, മരുന്നിട്ട് കൊടുക്കുക എന്നുള്ളത്, അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇത് കറക്റ്റായിട്ട് രേഷ്മയ്ക്കും അറിയാവുന്ന കാര്യമാണ്. ഇൻഷുറൻസ് തുക കിട്ടി എന്ന് thaj ഒരു ഇന്റർവ്യൂവിലും എവിടെയും പറഞ്ഞിട്ടില്ല. ഞാനും താജിന്റെ ഇന്റർവ്യൂ എടുത്തതാണ്. ആ ഇന്റർവ്യൂ ഞാനിവിടെ വെക്കാം. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആ ഇന്റർവ്യൂ കൂടി ഈ വീഡിയോയിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അതിലെവിടെയും ഇൻഷുറൻസ് തുക കിട്ടി എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം ഇവിടെ പറയുന്നത് ഇൻഷുറൻസ് തുക ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. വൈബർ കൊണ്ട് ചോദിക്കുന്നുണ്ട്. ഉടനെ എന്തു ആക്ഷനായത്! ഇത് വല്ലാത്ത ഒരു മെന്റാലിറ്റിയിൽ അവിടെ കിടന്നുകൊണ്ട് കാണിക്കുന്ന തുള്ളല് കഥകളി പോലും തോറ്റുപോകും. ഞാൻ പറഞ്ഞു വന്നത്, പേപ്പർ കൊണ്ട് ചോദിക്കുന്നുണ്ട്, സഹായിച്ചിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോ ആ സഹായിച്ചിരുന്നു സഹായിച്ചിരുന്നു. അതിന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ ആ സഹായിച്ചതിന് ഇപ്പൊ എന്തുവാ? പുള്ളിക്കാരിയാണെങ്കിൽ നിൽക്കുന്നത് കോട്ടയത്താ. അപ്പൊ കോട്ടയത്തെങ്ങും പഞ്ചായത്തും മുനിസിപ്പാലിറ്റി ഒന്നും ഇല്ല, അവിടെ ചോദിക്കാൻ ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ എല്ലാത്തിനും വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ പുള്ളിക്കാരനെ വിളിച്ച് ഓരോന്ന് ചോദിച്ചിട്ട് ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് തന്തയ്ക്ക് വരെ വിളിച്ചു വെച്ചു. അതിന് താജിനോട് ചോദിച്ചത് താൻ എന്റെ തന്തയാണോ എന്നാ. എന്തായാലും നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ഇന്റർവ്യൂസും കഴിഞ്ഞ വീഡിയോസും എല്ലാം ഇവർ രണ്ട് തങ്കച്ചനും രേണുവും രേഷ്മയും കൂടെയുള്ള ഇന്റർവ്യൂസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവർ രണ്ടുപേരും ഒരേ ബോണ്ടാണെന്നും ഇവർ രണ്ടുപേരും എന്തായാലും അച്ഛനും മോളുമാണെന്നുള്ളത്. അത് പ്രത്യേകം ഇനി എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്രയ്ക്ക് കലിപ്പുണ്ട്. വേറെ ഒരാളെ സഹായിച്ചു എന്നുള്ള തെറ്റേ ചെയ്തിട്ടുള്ളൂ. ഈ പറയുന്ന ഫിറോസ് ആണെങ്കിലും ഈ പറയുന്ന ബിഷപ്പ് ആണെങ്കിലും ഈ പറയുന്ന thaj ആണെങ്കിലും അതിന് പുറകെ പ്രവർത്തിച്ച ഒരുപാട് പേര്, ഇവരെല്ലാവരും ഇവരെ സഹായിച്ചു എന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. ആ തെറ്റിനാണ് ഇപ്പൊ അവസാനം വന്ന് തന്തയ്ക്ക് വിളി വരെ ആയത്. അന്ന് സാജൻ സ്കറിയാടെ തന്തയ്ക്ക് വിളിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവിടെ വരെ എത്തിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ അത് പൂർത്തിയായി. ഇത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഒരു പാവം പിടിച്ച വീട്ടിലെ ഒരു കുട്ടിക്ക് വീട് കിട്ടിയത്. ആ കുട്ടി ഒരു വീഡിയോയിൽ വരുന്നുണ്ട്. ജസ്ന AS എന്നാണ് അതിന്റെ പേര്. ആ വീഡിയോയും കൂടെ ഞാൻ കാണിക്കാം. എന്നിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്തുക രേണുവിനെയും ഈ പറയുന്ന രേഷ്മ, രേണു എന്ന് പറയുന്ന രേഷ്മയെയും ഈ പറയുന്ന ജസ്നയെയും.
ഉം.
സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസയായിരിക്കും അത്, അല്ലേ? അത് എനിക്ക് പൂഴ്ത്തിയെടുത്ത് തിന്നാനുള്ളതല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്.
ഉം.
സുധിച്ചേട്ടന്റെ അമ്മയ്ക്കൊരു ഭാഗമുണ്ട് നിയമപരമായിട്ട്, സുധിച്ചേട്ടന്റെ മൂത്ത മകൻ കിച്ചുവിനുണ്ട്, ഇളയ കുഞ്ഞിനുണ്ട്. ആ ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് മൈനറാണ്. അപ്പൊ ആ കുട്ടിക്ക് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടാണ് കിട്ടുന്നതാണ് നമ്മൾ അറിയുന്നത്.
ഉം. ഉം. ഉം.
കേസ് നടന്നുകൊണ്ട് പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടനെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എനിക്ക്, അതാണ് കേസ് നടക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം ഈ ഒരു കേസ് നടക്കുന്നല്ലാതെ അതിനെപ്പറ്റി ഒന്നും ഒരു പൈസയും ഞങ്ങൾക്ക് കിട്ടി.
അതിന് ഒരു പൈസയും കിട്ടിയെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. ഇതെല്ലാം പറയുന്നത് ഈ രേഷ്മ പി തങ്കച്ചനാണ്. ശരിക്കും എനിക്ക് എവിടെ നിന്നാണോ പൈസ കിട്ടിയത്? താനാരാണോ? എന്റെ തന്തയാണോ? അതിന് പൈസ കാശ് കിട്ടുന്ന ഇൻഷുറൻസ് തുക കിട്ടിയെന്നോ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ ഈ രേഷ്മയ്ക്ക്? ഞാൻ കണ്ട ഇന്റർവ്യൂവിലൊന്നും പറഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പക്ഷെ രേഷ്മ മാത്രം കേട്ട ഒരു ഇന്റർവ്യൂ ഉണ്ട്. അത് എവിടെയാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പം സോഷ്യൽ മീഡിയ ഒന്നും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ കൂട്ടുകാർ അയച്ചു തന്നതിൽ എന്തെങ്കിലും വോയിസ് ചേഞ്ചർ വല്ലതും വെച്ചിട്ട് വോയിസ് ചേഞ്ച് ചെയ്തിട്ട് പറഞ്ഞതായിരിക്കും. അല്ല, എനിക്കിങ്ങനെ ഒന്ന് റിയാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്തു പോകും. ഞാൻ ചിലപ്പോൾ പരിധി വിടുമെന്ന് എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം. ഞാൻ ഇങ്ങനത്തെ സ്വഭാവക്കാരനൊന്നും അല്ല. ഇങ്ങനൊക്കെ ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ ചെയ്തത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഞാനാണെങ്കിൽ മിതമായ രീതിയിൽ ട്രോളിയാൽ തന്നെ ഞാൻ മിതമായ രീതിയിൽ മാത്രമേ ട്രോളൂ. പക്ഷെ ഇത് അതിര് കടന്നുപോയി. ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മൾ വെറും ഇതായി പോകുന്നുള്ള രീതിയിലായിപ്പോയി. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത് ഇങ്ങനെ.
ഞാനൊരു കാര്യം ചോദിച്ചു, ഇയാളെ എനിക്ക് എങ്ങനെ അറിയുന്നെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ ആരുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഉം.
ഇയാളെ അറിയുന്നത് ഞാനും സുധിച്ചേട്ടനും ഒരു ലോക്ക്ഡൌൺ ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുക. കുഞ്ഞു കയ്യിലുണ്ട് സുധിച്ചേട്ടൻ്റെ. ഫ്രണ്ടിൽ ഒരു കാറ് പോയപ്പോ ബാവുട്ടെ ഇത് പഴയ ഒരു കലാകാരൻ, ഇപ്പം വിളിക്കാൻ മക്കളെ എന്ന് ഇയാളെ വിളിച്ചു. ഇയാൾ വണ്ടി നിർത്താൻ പറഞ്ഞു.
ഉം.
എന്നെ പരിചയപ്പെട്ടു.
കുഞ്ഞിനെ പരിചയപ്പെട്ടു. എന്നിട്ട് ഇയാൾ പറഞ്ഞ വർത്താനം, അയ്യോ മോളെ, നീ സുധിക്ക് നല്ലൊരു ജീവിതം കൊടുത്തല്ലോ, മിടുക്കിയാ കേട്ടോ, നീ സന്തോഷമായിട്ടിരിക്കും, സുധിയുടെ ലൈഫൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ലൈഫായിരുന്നു, നീ നന്നായിട്ടിരിക്കും, കുഞ്ഞിനെയും കാണിച്ചിട്ട് അയാളുടെ നമ്പർ മേടിച്ചല്ലോ പോയി. ആ സമയത്താണ് ലോക്ക്ഡൗൺ ടൈം വരുന്നതും പ്രശ്നങ്ങളുണ്ടാകും. അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്. അന്ന് ഇയാളുടെ അടുത്ത് എന്താ പറയാ, സുധിച്ചേട്ടൻ സംസാരിച്ചാൽ ഞാൻ എന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട് അന്ന് സുധിച്ചേട്ടൻ ഇയാളോട് സംസാരിച്ചിട്ടുണ്ടെന്ന്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് പറയുന്നത് സുധിച്ചേട്ടൻ സംസാരിച്ചിരുന്നു, ഞാൻ സംസാരിച്ചില്ല, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇങ്ങനെ സുധിയെ നീ നോക്കിക്കോണം, നീയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ശരിയല്ലേ? ഒരു ഭാര്യയാണെങ്കിൽ മരിച്ചു, ഒരു ഭാര്യയാണെങ്കിൽ മരിച്ചുപോയി, മറ്റൊരാൾ കൂടെ ഇല്ല. അപ്പൊ പിന്നെ ഈ കൂടെ ഉള്ള ആള് ഈ ആളാണ്, ഈ പറഞ്ഞ രേഷ്മയാണ്. രേഷ്മയോട് പിന്നെ അങ്ങനല്ലേ പറയാൻ പറ്റൂ. എന്നിട്ട് thaj ഇന്നിറങ്ങിയ ഒരു വോയിസിൽ, ഒരു ചാനലിന് കൊടുത്ത വോയിസിൽ thaj പറയുന്നുണ്ട്, ഞാൻ സുധിയെ മാറ്റി നിർത്തി, ഞാൻ പറഞ്ഞത് sudhi നിന്റെ സ്വഭാവങ്ങളൊക്കെ എനിക്കറിയാം, ഇനിയെങ്കിലും നീ ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കണം എന്ന രീതിയിലാണ് thaj സുധിയോട് പറഞ്ഞതെന്നും പറയുന്നുണ്ട്. അത് ഇവിടെ തെളിയിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഈ രേഷ്മ പി തങ്കച്ചൻ പറയുന്നത് അവർ തമ്മിലാണ് മാറി നിന്ന് സംസാരിച്ചതെന്ന്. അത് ഓക്കെ ആയല്ലോ, അത് കറക്റ്റ് ആയല്ലോ.
ഇയാൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് ഞാൻ അയാളുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
അതിനുശേഷം ഞാൻ പറയാൻ വന്നത് ലോക്ക്ഡൌൺ ടൈമിലല്ല അതെന്ന് thaj ആ വോയിസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് ലോക്ക്ഡൌൺ ടൈമിലല്ല എന്ന് വെച്ചാൽ ചോദിക്കുന്നതിന് പറയുന്നതിന് കാര്യമുണ്ട്. ലോക്ക്ഡൌൺ ടൈമിൽ എങ്ങനെ ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങാൻ പറ്റും? ലോക്ക്ഡൌൺ ടൈമിൽ നമുക്കൊരു ജില്ല വിട്ടൊരു ജില്ലയ്ക്ക് പോകാൻ പറ്റത്തില്ല. ഒരു ഏരിയ വിട്ട് ഏരിയ പോകാൻ വലിയ പാടായിരുന്നു. അപ്പോൾ ഒരു ജില്ല വിട്ട് വേറൊരു ജില്ലയിലേക്ക് പോകുന്നത്. അപ്പം അത് ലോക്ക്ഡൌൺ ടൈമിലല്ല എന്നുള്ളത് കൃത്യമായിട്ട് thaj അവിടെ പറയുന്നുമുണ്ട്. അതും നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ ഈ പറയുന്നത് മൊത്തവും കള്ളത്തരമായതുകൊണ്ട്, അല്ലെങ്കിൽ സഹായിച്ചവരെ മൊത്തവും ഇങ്ങനെ അപമാനിക്കുന്നത് കൊണ്ട്. ഏതെങ്കിലും ഒരു കാര്യം സത്യമായിട്ടുണ്ടോ? ഇത്രയും ഇന്റർവ്യൂസ് ഓടി നടന്ന് ചാടി നടന്നൊക്കെ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് ഏതെങ്കിലും ഒരു കാര്യം സത്യമായിട്ടുള്ളതുണ്ടോ? വാ തുറന്നാൽ കള്ളത്തരം.
അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഈ സുധിച്ചേട്ടന്റെ മരണമെല്ലാം കഴിഞ്ഞിട്ട് അനുസ്മരണം വന്നു. അന്നാണ് പിന്നെയും പുള്ളിയും കുറെ ആൾക്കാരും വന്ന് എൻ്റെ അമ്മയുടെ അമ്മ കാക്കമ്മയുടെ കുറെ വീഡിയോസ് എല്ലാം എടുത്ത് പുള്ളിയുടെ യൂട്യൂബിലിട്ട് അയാൾ പൈസ മേടിച്ചെന്ന് തോന്നുന്നു.
അത് നടന്ന സംഭവമാണ്. ഞാൻ താജിനോട് സംസാരിച്ചതാണ്. അതിനെപ്പറ്റി ഈ വിഷയം വന്നപ്പോഴേ ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചായിരുന്നു. ഞാൻ വോയിസ് ഒന്നും റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഞാൻ അതുകൊണ്ട് വോയിസ് റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ തന്നെ അവരുടെ അനുമതിയില്ലാതെ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അത് അവിടെ നിൽക്കട്ടെ. ഞാൻ താജിനോട് ചോദിച്ചായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന്, യൂട്യൂബിൽ ഇട്ടോന്ന്. അപ്പൊ പറഞ്ഞു ഞാൻ അവിടെ റെക്കോർഡ് ചെയ്തു, നോർമലി ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാൻ യൂട്യൂബിൽ ഇട്ടു. ആകെ കണ്ടത് ഇപ്പോഴും 1000 പേരെ കണ്ടേ കണ്ടിട്ടുള്ളൂ. അതിന്റെ എവിടുന്ന് പൈസ കിട്ടുമെന്ന് ഈ റവന്യൂ വരുന്ന ആൾക്കാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഈ 1000 അതോ നോട്ടീസ് ആയ ചാനലല്ലെന്നാ എനിക്ക് തോന്നുന്നത് ഈ താജിന്റെ. എന്നിട്ട് പോലും അതിനകത്ത് 1000 വ്യൂസിനടുത്തെങ്ങാണ്ടേ വന്നുള്ളൂ. അതിനെയാണ് പറയുന്നത് അത് യൂട്യൂബിലെങ്ങാണ്ടിട്ട് അത് പൈസ ഉണ്ടാക്കിയെന്ന്. അപ്പൊ അടുത്ത കള്ളത്തരം പൊളിഞ്ഞേ. ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എവിടാ? ജനങ്ങളിലേക്ക്. അല്ലെങ്കിൽ എന്റെ ആരാധകരുണ്ടല്ലോ, 1 മില്യൺ കാണുന്ന ആൾക്കാർ, അവരെല്ലാം ഇത് പറയുന്നതെല്ലാം വിശ്വസിക്കുമെന്നുള്ളത് അതൊക്കെ നേരത്തെ ആയിരുന്നു. ഇപ്പൊ എല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
അതുപോലെ എൻ്റെ അടുത്ത് മോളെ, കിച്ചുവിന്റെ കുറ്റം ഞാൻ പറഞ്ഞു, ഇയാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് മോളെ അവൻ ശരിയല്ല കേട്ടോ, അവനെ സൂക്ഷിച്ചോണം, അവൻ പൈസ മേടിക്കും, അതാ ഇതാന്നൊക്കെ ഇയാൾ പറഞ്ഞു.
ഉം ഉം ഉം.
ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല ആരുടെ മുന്നിൽ.
അതെ.
ഈ ഫോണിനകത്ത് ഇയാളുടെ തെളിവുണ്ട്, ഇയാൾ നേരിട്ട് പറഞ്ഞല്ലേ.
ഉം.
ഞാൻ എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല.
ഉം ഉം ഉം.
ഇയാൾ എന്താണ് ഇയാളുടെ ഉദ്ദേശമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇയാൾ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കിച്ചുവിന്റെ.
ഉം ഉം ഉം.
ഞാൻ നിർത്തി.
ഉം.
കിച്ചുവിനെ കുറിച്ച് മോശമായിട്ട് എന്നോട് സംസാരിച്ചു, thaj സംസാരിച്ചെന്ന് നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും മനസ്സിലായോ? കുറച്ച് ദിവസം മുന്നേ വരെ കൊല്ലം സുധിയായിരുന്നു, എന്ത് പറഞ്ഞാലും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ പറഞ്ഞു നിർത്തുമായിരുന്നു. ഇപ്പൊ അടുത്ത ഇമോഷണലായിട്ട് പിടിക്കാൻ പോകുന്നത് എവിടാന്നറിയാമോ? കിച്ചുവിലേക്കാണ്. എന്താ വെച്ചാൽ കിച്ചുവിനെ കുറിച്ച് എന്നോട് വന്ന് മോശമായിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ പാവം, ഞാൻ മിണ്ടാതെ നിന്ന് ഇതെല്ലാം കേൾക്കുമായിരുന്നു. രേണുവിന്റെ സ്വഭാവത്തിന്, നിങ്ങൾ കാണുന്ന ഈ രേഷ്മയുടെ സ്വഭാവത്തിന് രേഷ്മ മിണ്ടായിരുന്ന് കേൾക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു മറുപടിയും പറഞ്ഞു കാണും എന്തെങ്കിലും. അഥവാ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത് കിച്ചുവിനെ ഉപയോഗിച്ച് അടുത്ത ഇമോഷണൽ ഡ്രാമ അതാണ് ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ കിച്ചുവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയ ഇളകുമല്ലോ, മകനെ കുറിച്ച് പറയുന്നു, കിച്ചുവിനെ ഇതിങ്ങോട്ട് എന്തോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നു, അവനെന്തോ അറിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് കുറെ പേരുണ്ടല്ലോ. എന്താ വെച്ചാൽ എവിടെ രേഷ്മ വീഴാൻ പോയാലും ഒന്നുകിൽ ഇപ്പോൾ കൊല്ലം സുധിയുടെ കാര്യത്തിൽ ഏകദേശം ഇതായതുകൊണ്ട് ഇനിയിപ്പോ കൊല്ലം സുധിയെ എടുത്തിടാൻ ഭയങ്കര പാടാ, ഒരു ലിമിറ്റിൽ കൂടുതൽ ഇനി കൊണ്ടുവരത്തില്ല. പക്ഷെ ഇപ്പൊ കിച്ചുവിനെ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കിച്ചു കിച്ചു കിച്ചു, അപ്പൊ കിച്ചുവിനെ ആരും ഒന്നും പറയത്തില്ലെന്നാണ്. അങ്ങനെയൊന്നുമല്ല, കിച്ചുവിനെ കുറിച്ച് മോശമായിട്ട് ആരെങ്കിലും പറഞ്ഞെങ്കിൽ നമ്മൾ അത് തെളിവുണ്ടെങ്കിൽ നമ്മളും അത് പറയും, കൃത്യമായിട്ട് പറയും. അല്ലാതെ ഈ ഫാൻ ബേസ് ഒരുപാട് എടുത്ത് മനസ്സിൽ വെച്ചിട്ട് അവരെല്ലാം ഇമോഷണലായിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്ന് പറയും ഈ ഫാൻസുകാരെ. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ.
ആളുകളോടും അയാൾ പറയുന്നുണ്ടായിരുന്നു.
ആ വീഡിയോ അത്യാവശ്യം.
ഇയാൾക്ക് അല്ല, ഇയാൾ ഇത്ര ഈ ഇങ്ങോട്ട് പറയാൻ വേണ്ടി ഇയാൾ ആരാ? ഇയാൾ ഞാൻ പറയട്ടെ, KHDCയിൽ അവര് പറഞ്ഞു ഓക്കെ ശരി, അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്.
ഉം. അതെ.
നമ്മൾ തിരിച്ചു പറഞ്ഞ അവരത് കംപ്ലൈന്റും ഓക്കെ ആക്കി പരിഹാരം.
ഉം ഉം.
ഇയാൾ എന്തിനാണ് എന്നെ ആവശ്യമില്ലാത്ത പറയുന്നത്?
അദ്ദേഹം ഉം.
സുധിച്ചേട്ടനെ പറയുന്നത്, മരിച്ചുപോയ സുധിച്ചേട്ടനെ
ഞാൻ പറയട്ടെ, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ thaj മൂത്ത മകനെ കുറിച്ചോ ഈ പറയുന്ന സുധിയെ കുറിച്ചോ എവിടെയെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞത് കേട്ടോ? നിങ്ങൾ കേട്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്താണ് thaj ചെയ്തത്? thaj ആ ഫോൺ എടുത്ത് കിച്ചുവിനെ വിളിച്ചു. കിച്ചുവിനോട് ചോദിച്ചത് എന്താണ്? നിന്നെ കുറിച്ച് പറഞ്ഞതെല്ലാം നിനക്കറിയാമല്ലോ എന്ന് ചോദിച്ചപ്പോ കിച്ചു അത് മൂളി സമ്മതിക്കുകയും ചെയ്തു. എനിക്കിതെല്ലാം അറിയാമെന്ന് പറയുകയും ചെയ്തു. സമ്മതിക്കുകയല്ല, പറയുകയും ചെയ്തു. അതാണല്ലോ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. ഇവർ ഇപ്പൊ ചോദിക്കുന്നത് എന്നെ കുറിച്ച് എന്തിനാണ് പറയുന്നത്, എന്നെ കുറിച്ച് എന്തിനാണ് thaj പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാരൻ ആരാണ്? ഈ തങ്കച്ചനാണ് ഇതിനെല്ലാം കാരണം. തങ്കച്ചൻ അവിടെ ഒരു വീടിന്റെ ആ വിഷയം, ചോർച്ചയുടെ വിഷയം വന്നപ്പോൾ തങ്കച്ചനാണ് പറഞ്ഞത് താജിന്റെ പേര് അവിടെ എടുത്തിട്ടത്. ഒന്നിനുമില്ലാതെ ഈ വിഷയത്തിലേക്കൊന്നും കടന്നു വരാത്ത താജിനെ അവിടെ കൊണ്ടുവന്ന് ആ എവനോ ഒരുത്തൻ അവനാണ് ഇതെല്ലാം നോക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ച് അവിടെ തങ്കച്ചനെ, ഈ പറഞ്ഞ താജിനെ കടത്തി കൊണ്ടുവന്നത് തങ്കച്ചനാ.
പറയുമ്പോ എല്ലാം പറയണം. ചുമ്മാ അവിടെ നിന്ന് ബാ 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 ഇങ്ങനെ ആക്ഷൻ കാണിച്ച് കാലെടുത്ത് പൊക്കി വെച്ച് ഇപ്പൊ തല്ലിക്കൊല്ലും, അയ്യോ ഇതിനകത്തൊക്കെ നമുക്ക് സഹിക്കാവുന്ന വൈബർ, ഇതിനൊക്കെ മറുപടി പറയുമ്പോ വൈബർ കൂടുതൽ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ട് എന്റെ പൊന്നോ. ശരിയാ, ആ അതോ ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട്. നിങ്ങളെല്ലാം ആ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ പറയുന്ന ഈ ഇന്റർവ്യൂവിലെ വൈബർ ഗുഡ് ദേവന്റെ ഇരിപ്പും വൈബർ ഗുഡ് ദേവൻ ഇപ്പൊ എഴുന്നേറ്റ് പോയാൽ കൊള്ളാമെന്നുണ്ടായിരിക്കും ആ സമയത്ത്. എന്ന് വെച്ചാല് എടി പിടിച്ചതിനേക്കാൾ വലുതാണല്ലോ മാളത്തിൽ എന്ന് പറഞ്ഞതുപോലെ. ഞാൻ വിചാരിച്ചു വൈബർ കൊണ്ട് ദേവുവിന്റെ കഴുത്തൊക്കെ പിടിച്ച് ഞെരുക്കി കളയുമെന്ന്. അപ്പൊ വൈബർ കൊണ്ട് ദേവ് സത്യം പറഞ്ഞാൽ പേടിച്ചാ അവിടെ ഇരുന്നത് കേട്ടോ. അടുത്തെങ്ങും വല്ല ഗ്ലാസോ വല്ല മെറ്റീരിയലോ ഒന്നും ഇല്ലാത്തത് കാര്യമായി. എന്നിട്ട് വൈബർ കൊണ്ട് ദേവിനോട് ചോദിക്കുക, ശരി എങ്ങനെയല്ലേ ഒന്ന്. അപ്പൊ വൈബർ കൊണ്ട് ദേവ്
കള്ളത്തരം എന്തോ കാണിച്ചിട്ടാണ്. അത് ഞാൻ പറയും. കാരണം എന്നെ ഇതുപോലെ നിരന്തരം ഉപദ്രവിക്കുവാന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്. ഇയാളോട് ഞാൻ എന്തേലും പറഞ്ഞു? ഇല്ലല്ലോ. അതുപോലെ
നിരന്തരം ഉപദ്രവിച്ചെന്ന്. എന്ത് നിരന്തരം ഉപദ്രവിച്ചെന്നാണ് ഈ പറയുന്നത്? നിങ്ങൾ സമൂഹ മാധ്യമത്തിൽ വന്നും ഇന്റർവ്യൂസിലൊക്കെ വന്നിട്ട് നിങ്ങളെ സഹായിച്ചവർക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് അങ്ങോട്ട് ഇട്ടു കൊടുത്തു ഫേമസ് ആകാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിച്ചു. തിരിച്ചടിച്ചു കഴിഞ്ഞപ്പം ഇപ്പൊ എന്തോ ചെയ്യുന്നത് എല്ലാം എന്താ പറയുന്നത് യാന്ത്രികമായിരിക്കും എന്ന് പറയുന്ന പോലെ ഇപ്പം രേഷ്മ ചെയ്യുന്ന എല്ലാം യാന്ത്രികമാണ്. പിടിച്ചേർത്ത് നിന്നില്ല, വിചാരിച്ചെടുത്ത കാര്യങ്ങളൊന്നും നിന്നില്ല. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ.
ഡിസംബർ മാസത്തെ ഒരു ദിവസം ഇയാളെ വിളിച്ച് ലാസ്റ്റ് എന്നോടല്ല സംസാരിച്ചത്, പപ്പായോടാണ് ഏറ്റവും കൂടുതൽ പുള്ളി ഫോണിൽ സംസാരിച്ചിട്ടുള്ളത്, എന്നോടല്ല സംസാരിച്ചത്. എന്നെ ഇടയ്ക്ക് വിളിച്ച് എന്തെങ്കിലും അവർക്കെതിരെ കേസ് കൊടുക്കണം കേട്ടോ, നമുക്ക് അവകാശ കമ്മീഷൻ ആൾക്കാരൊക്കെ ഉണ്ട്, രേണു നിന്നെ എതിർക്കുന്നവരടുത്ത് കേസ് കൊടുക്കണം കേസ്. ഇയാൾ നിരന്തരം പറഞ്ഞിട്ട് ഇപ്പൊ ഇയാൾ എന്നതാ കാണിക്കുന്നത്? ഈ താജുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ എന്തുവാ
അതെന്തുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക്? അതേ വോയിസിൽ ഞാൻ ആ വോയിസുള്ള ചാനലിന്റെ പേര് ഞാനിപ്പോ പറയാം, ഞാനത് പറയാം. ഇത് കഴിയുമ്പോൾ ഞാൻ ആ ചാനലിന്റെ പേര് പറയാം. നിങ്ങൾ ആ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് താജിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട്, എന്നെക്കുറിച്ച് ഇത് പറഞ്ഞു, എന്നെക്കുറിച്ച് അത് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ thaj പറഞ്ഞു, നോർമലി ആ വീടുമായിട്ടൊരു ബന്ധമുള്ളവർ സഹായിക്കുന്നത് സുധിയോടുള്ള സ്നേഹം കൊണ്ടും ഇവരോടുള്ള ബഹുമാനം കൊണ്ടുമായിരിക്കാം. അന്ന് എന്തായാലും ബഹുമാനം കൊണ്ടുമായിരിക്കാമല്ലോ. അന്ന് ഇത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. അന്ന് സാറേ സാറേ എന്ന് വിളിച്ചവർ ഇപ്പം വേറെ തന്തയ്ക്കൊക്കെയാണ് വിളിക്കുന്നത്. അപ്പം വിളിച്ചിട്ട് thaj പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്, നിങ്ങളാണെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനെ കൊണ്ട് കേസ് കൊടുക്കുക, എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നു എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് സത്യമാണെന്ന് thaj അവിടെ പറയുകയും ചെയ്യുന്നുണ്ട് ആ വോയിസിൽ. അത് കാരണം പറയുന്നില്ല, എന്നോട് വിളിച്ച അങ്ങോട്ട് പറഞ്ഞെന്നാ പറയുന്നത്, എന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞെന്നാ പറയുന്നത്. പക്ഷെ അതിന് മുമ്പ് നടന്ന കാര്യങ്ങൾ അങ്ങ് വെട്ടി, അങ്ങ് വിഴുങ്ങി.
കാണിക്കുന്നത്? ഇയാളെ എന്തേലും തോണ്ടി പിടിക്കാൻ ഞാൻ ചെന്നോ?
അതിന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, കാരണം അത്രയും സപ്പോർട്ട് ചെയ്തിട്ട്
എന്ത് വ്യക്തമായി, എന്ത് സപ്പോർട്ട്?
അതിനയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേവുവിനോട് എന്ത് ദേവു പേടിച്ചു പോയി. ദേവു നൈസായിട്ട് അങ്ങോട്ട് നോക്കിക്കോ, നിങ്ങൾ ആ ഇന്റർവ്യൂ കണ്ടോണം.
അതേപോലെ പറയുന്ന കാര്യമുണ്ട്.
അപ്പൊ ഞാൻ എന്താണ് അയാളെ ചെയ്തത്?
രേണു അല്ല, രേണുവിന്റെ പപ്പ ഭയങ്കര അദ്ദേഹം പറയുന്നുണ്ട് സാർ എന്നാണ് വിളിച്ചിരുന്നത് രേണുവിന്റെ പപ്പ, പക്ഷെ ഇപ്പോ താൻ പോടോ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്.
അതിന് രേണു സുധിയെ പറ്റി ഇയാൾ എന്തിനാ പറയുന്നത്? അത് അയാൾ അങ്ങനെ കാണിച്ചോണ്ടല്ലേ.
അപ്പോ ഇത്രയും ഹെൽപ്പ്
തങ്കച്ചൻ താൻ പോണോന്നേ പറഞ്ഞുള്ളൂ, മോള് വന്ന് തന്തയ്ക്ക് വരെ വിളിച്ചു. പിന്നെ
എൻ്റെ അടുത്ത് പറയായിരുന്നു, നീ ഇങ്ങനെ അവരുടെ ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയണം, അങ്ങനെ പറയണമെന്നല്ലാതെ ഇയാൾ എന്നിട്ട് കിച്ചുവിനെ ഫോൺ വിളിച്ച് എന്ത് മര്യാദക്കാ സംസാരിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞൊന്നും ഇതല്ലേ ഇയാൾ എന്നോട് പറഞ്ഞു തന്നു.
കിച്ചുവിനോട് ഫോൺ വിളിച്ച് മര്യാദയ്ക്ക് സംസാരിച്ചു. എന്തോ മര്യാദ കേടായിട്ട് സംസാരിക്കണമായിരുന്നു. ആ എന്തുവാടാ നീ എന്തോടെ കാണിക്കുന്നേ അങ്ങനെയൊക്കെ ചോദിക്കണമായിരുന്നു. ഇത് കൊള്ളാം. കിച്ചുവിനോട് വിളിച്ച് മര്യാദയ്ക്ക് സംസാരിച്ചതാണ് ഇപ്പൊ വിഷയം. കിച്ചുവിനോട് മര്യാദയ്ക്ക് സംസാരിക്കുന്നതായിരുന്നു. കിച്ചു ഇതെല്ലാം കേൾക്കുന്നുണ്ടോ? എനിക്കതിൽ നിന്ന്, ഈ പറഞ്ഞതിൽ നിന്ന് എനിക്കതാണ് മനസ്സിലാവുന്നത്.
അപ്പൊ ഈ എല്ലാത്തിന്റെ ലക്ഷ്യം, കുറച്ച് ആൾക്കാരുടെ ലക്ഷ്യം എന്നെയും കിച്ചുവിനെ വേർപിരിക്കാനാ. നടക്കത്തില്ല, നടക്കത്തില്ല. കാരണം കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക് കിച്ചുവിനെ അറിയാം. ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട്, അമ്മ മകൻ എന്ന ബോണ്ട്, ഞങ്ങളുടെ സുധിച്ചേട്ടൻ ഞങ്ങൾക്ക് ഒരു
നേരത്തെ നിങ്ങളോട് ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പൊ പിടിച്ചേക്കുന്ന ഇമോഷണൽ ഡ്രാമ എന്താണെന്ന് മനസ്സിലായല്ലോ. എന്നെയും കിച്ചുവിനെയും വേർപിരിക്കാൻ നിങ്ങളാരും നോക്കണ്ട. ഇത് കിച്ചുവിനെ ഇവരെ വേർപിരിക്കാൻ ഇതിനകത്ത് ആര് നോക്കിയതാ പറഞ്ഞേ? ഇവരെ വേർപിരിച്ചു കഴിഞ്ഞ് ഇവരുടെ കോടിക്കണക്കിന് സ്വത്ത് ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, അത് ഞാൻ തിരിച്ചു പറയാം. ഇവരുടെ കോടിക്കണക്കിന് സ്വത്ത് ഈ വേർപിരിക്കുന്നവർക്ക് തട്ടിയെടുക്കാനാണ്. ഈ വേർപിരിക്കുന്നവർക്ക് നിങ്ങളെ തെറ്റിച്ചിട്ട് എന്താ അവർക്ക് കിട്ടാനുള്ളത്? ഇത് മൊത്തത്തിൽ ടോട്ടൽ കൺഫ്യൂഷനിലായി കളഞ്ഞു. മൊത്തത്തിൽ നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിലായിപ്പോയി. ഇപ്പൊ പിടിച്ചേക്കുന്ന ഇമോഷണൽ ഡ്രാമ എന്താണ്? നേരത്തെ സുധിച്ചേട്ടനും ഞാനും, സുധിച്ചേട്ടനും ഞാനും, സുധിച്ചേട്ടൻ ഉള്ളപ്പോൾ ഞാനുണ്ട്, സുധിച്ചേട്ടന്റെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്, സുധിച്ചേട്ടന്റെ അടുത്തുണ്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ ആള് ഇപ്പം സുധിച്ചേട്ടന്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വെളിയിലൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് നേരെ ഇപ്പൊ പ്ലേറ്റ് മാറ്റിയിട്ട് ഇപ്പൊ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, സുധിച്ചേട്ടനും ഞാനും കിച്ചുവും. എന്ന് വെച്ചാൽ കിച്ചുവിന് ഇപ്പൊ കുറച്ച് ഫാൻ ബേസ് ഉണ്ടെന്നും കൊച്ചുവിനെ എല്ലാവർക്കും ഇഷ്ടമാണെന്നും ഒക്കെ അറിയാം. അപ്പൊ ഇനി കിച്ചുവിനും കൂടെ വെച്ചുകൊണ്ട് ഒരു ഗെയിം കളിക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വില പോവില്ല. എന്തായാലും പറയുന്നത് കറക്റ്റ് അല്ലെങ്കിൽ വലിച്ചു കീറി ഭിത്തിയിൽ ഞങ്ങളൊട്ടിക്കും. വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഒരു പാവം പിടിച്ച ഒരു വീട്ടിലെ പെണ്ണ, ഈ പറയുന്ന ഞാൻ പറഞ്ഞ ജസ്ന AS. നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി അടിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ കിട്ടും. അവരെന്ത് കഷ്ടം അവർക്ക്, എന്നിട്ട് പോലും അവർ ഈ വീട് വെച്ച് കൊടുത്തവരെ എല്ലാവരോടും ഈ ജസ്ന thanks പറയുന്നുണ്ട്. അവരെ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിപ്പിക്കാൻ പോയിട്ടില്ല. അവർ അത്രമാത്രം കഷ്ടപ്പെട്ട് കിട്ടിയ ആ ഒരു വീടാണെങ്കിലും അതവർ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു വീട് വെച്ച് കൊടുത്ത ബാക്കിയുള്ളവരെല്ലാം ഇപ്പം ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ഒരു ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ ഞാനിവിടെ വെക്കാം. എന്നതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ നിങ്ങൾ പറയണം. ഇവർ രണ്ടുപേരെയും കൂടെ ഒന്ന് വിലയിരുത്തി.
സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് രേണുസുധിക്ക് വീട് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടും അതിനെതിരെ അല്ലെങ്കിൽ ആ വീട് വെച്ച് തന്നവർക്കെതിരെ വളരെ മോശമായിട്ടുള്ള രേണുസുധിയുടെ പരാമർശങ്ങളും ഒക്കെ തന്നെയാണല്ലേ. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യം പറയാനാണ് ഞാൻ വരുന്നത്.
വേറൊന്നുമല്ല, നമ്മളും ഇതുപോലെ വാടക വീട്ടിലൊക്കെ കഴിഞ്ഞതാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വരുന്നതാണ്. മമ്മിയുടെ സർജറി ഒക്കെ കഴിഞ്ഞ സമയത്ത് വാടകയൊക്കെ കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിൽ അത് കണ്ടിട്ട്, മമ്മിയുടെ അവസ്ഥ കണ്ടിട്ട് നമുക്കൊരു വീട് വെച്ച് തരാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ട്രസ്റ്റ് തീരുമാനിച്ച് നമുക്ക് കുറച്ച് സ്ഥലം തന്നു. അവിടെ അവർ നമുക്കൊരു വീടും വെച്ച് തന്നു. അതിലേക്ക് 19,000 രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ കുറേ നല്ല ആളുകൾ ചേർന്ന് അവരുടെ പൈസയും അവരുടെ എഫേർട്ടും കുറേ പണിക്കാർ പൈസയൊന്നും ഇല്ലാണ്ട് നമുക്ക് ഹെൽപ്പാക്കുന്ന രീതിയിൽ വന്ന് ചെയ്ത് തന്നൊരു വീടാണത്. ആ വീടിന്റെ വിഷ്വൽ ഞാനിവിടെ വെക്കാവേ.
ആ വീടിന്റെ വിഷ്വൽ നിങ്ങൾ കണ്ടോ? രേണുസുധിക്ക് കിട്ടിയ വീടും ഈ വീടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കിക്കോണം. എന്നിട്ടാണ് ഈ നന്ദികേടും ഈ നെറുകേടും തന്തയ്ക്ക് വിളിയൊക്കെ ഓരോരുത്തർ കേൾക്കേണ്ടി വരുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരിട്ട് നമ്മളിപ്പോ കാണുന്നത്, ഞാനിപ്പോ കാണുന്നത് ഇപ്പോഴാ ഇത്ര അഹങ്കാരമുള്ള ഒരു നയൻതാരയെ, യൂട്യൂബിലെ നയൻതാര. ഹെയർ എങ്ങനെയുണ്ടേ പറയാനാണെങ്കിൽ, സത്യം പറഞ്ഞാൽ പറയാനാണെങ്കിൽ ഒരുപാട് പറയണമെന്നുണ്ട്. കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുക.
ഈ വീടും രേണുസുതിക്കൊക്കെ കിട്ടിയിട്ടുള്ള ആ വീടും നിങ്ങളൊന്ന് കമ്പയർ ചെയ്യാം. എത്രത്തോളം ഇപ്പോൾ ഞാൻ നമുക്ക് വീട് വെച്ച് തന്ന ആൾക്കാരെ ഞാൻ ഈ സമയവും നന്ദിയോടെ ഓർക്കുകയാണ്. ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നത് വരെ നമ്മൾ മാറ്റി വെച്ചിട്ട് വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ
ഇതൊക്കെ രേണു sudhi കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് കാണിക്കേണ്ടത്. നിങ്ങൾ ഈ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ, കുറച്ച് കൂട്ടുകാരെനിക്ക് അയച്ചു തരും അയച്ചു തരും എന്ന് പറയുന്നല്ലോ. ഈ അയച്ചു കൊടുക്കുന്നവര് ഇതുകൂടെ ഒന്ന് അയച്ചു കൊടുക്കണം. അങ്ങനെയെങ്കിലും ചിലപ്പം നന്നായാൽ നന്നാകട്ടെ എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. അയച്ചു കൊടുക്കാൻ പറ്റിയാൽ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾ താരതമ്യം ചെയ്യുക ഈ രേഷ്മ പി തങ്കച്ചനെയും ഈ പറയുന്ന ജസ്ന എസിനെയും. നിങ്ങൾക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് ജസ്ന എസ് എന്ന് അടിച്ചാൽ മതി. യൂട്യൂബിൽ കയറി ജസ്ന എസ് എന്ന് കൊടുത്താൽ മതി, അപ്പം തന്നെ വരും. നിങ്ങളൊന്ന് കയറി കാണുക. ഈ രേണു ഫാൻസ് ഉണ്ടല്ലോ, ഈ രേണു ഫാൻസ് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണം. കാണത്തില്ല കാണത്തില്ല എന്ന് പറയുന്ന നിങ്ങളുടെ താര റാണിയോട് എനിക്ക് സങ്കടമുണ്ട്, വേറൊന്നും കൊണ്ടല്ല. പാവം പിടിച്ച് എത്രയോ പേര് വീടില്ലാതെ കൂടില്ലാതെ നനഞ്ഞ് ഈ മഴ സമയത്ത് പോലും ഓരോ വീട് ചോർന്ന് ഒരു വീട്ടിനകത്ത് 3ഉം 4ഉം പേരും താമസിക്കുന്ന വീടുണ്ട്. 3-4 പെമ്മക്കളെ വെച്ചുകൊണ്ട് ഒരാൾ അടുക്കളയും ഒരു റൂമുമായിട്ട് താമസിക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്കെല്ലാം വെച്ചു കൊടുത്താൽ അവർ നന്ദിയെങ്കിലും കാണിച്ചേനെ, ഒന്നുമില്ലെങ്കിലും രണ്ട് നന്ദി വാക്കെങ്കിലും വന്ന് പറഞ്ഞേനെ. ഇതിപ്പം കൊടുത്തവർക്ക് മൊത്തവും പഴി, ലോകക്കാർക്ക് മൊത്തവും പഴി. എന്തായാലും ബിഗ് ബോസിൽ പോകുന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനം ഇതുവരെ ആയിട്ടില്ല. മിക്കവാറും അവരും തേക്കാനുള്ള സാധ്യത കൂടും, അവരും വേണ്ടാന്ന് വെക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നു. പിന്നെ അറിയത്തില്ല, അതിന്റെ കൺഫർമേഷൻ കൃത്യമായിട്ട് വന്നിട്ടില്ല. എന്തായാലും ഇതുവരെയും അങ്ങോട്ട് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ thaj ഇൻഷുറൻസ് തുക കിട്ടി എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ ആ ഒരു വീഡിയോ കാണിച്ചു തരാം. thaj ആ വീഡിയോയിൽ ഒരിക്കലും, ആ വീഡിയോയിലൊന്നല്ല, thaj പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലും ഇൻഷുറൻസ് തുക കിട്ടി എന്ന് പറഞ്ഞിട്ടില്ല. ആ കിട്ടി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാണ് തന്തയ്ക്ക് വിളിച്ചത്. നിങ്ങൾ ഓർത്തോണം, താൻ എന്റെ തന്തയാണോ എന്ന് ചോദിച്ചത്. അപ്പൊ എത്രമാത്രം ബോധവും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടെന്ന് ആലോചിച്ചോണം. വിദ്യാഭ്യാസത്തെ എല്ലാം കണക്കാന്ന് നമുക്കിത് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും. എന്നാലും ഞാൻ വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നും കുറ്റം പറഞ്ഞില്ല കേട്ടോ. 5ാം ക്ലാസ് പഠിച്ചവരാണെങ്കിലും ഒന്നും പഠിക്കാത്തവരാണെങ്കിലും വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിലും എത്രയോ മാന്യമായിട്ട് ഇടപെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇത് ചുമ്മാ നമ്മൾ ചന്തയിലുള്ളവർക്ക് പോലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോ. അതാ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാല് നമ്മുടെ കൈ നിൽക്കത്തില്ല, ചിലപ്പം വിട്ടുപോകും. അതല്ല ഞാൻ ചോദിച്ചത്.
ഞാൻ വീണ്ടും പറയുന്നു, നിയമവശങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ sudhi എന്ന് പറയുന്ന അതുല്യ കലാകാരൻ അപകടത്തിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന് ഇൻഷുറൻസ് തുക കിട്ടും. അത് എത്രയാണെന്ന് അറിയാൻ പറ്റില്ല. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻഷുറൻസ് എമൗണ്ട് കിട്ടും. ഇതിന്റെ നിയമവശങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
അത്രയും
ഞാൻ വീണ്ടും പറയുന്നു, ഈ സുധിയുടെ ഇൻഷുറൻസ് തുക കിട്ടുകയാണെങ്കിൽ ആ തുകയ്ക്ക് അവകാശം ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന
കിട്ടുകയാണെങ്കിൽ എന്നാണ് പറയുന്നത്. ഒരിക്കലും thaj എവിടെയും കിട്ടി എന്ന് പറഞ്ഞിട്ടില്ല. ആ കിട്ടിയോ അത് താനാണോ തന്നതെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ. നിങ്ങളെ വൈബർ വുഡിന്റെ ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ കാണാൻ പറ്റും. ആ ഇന്റർവ്യൂ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ ഏതെങ്കിലും ഒരാൾ ഇതുപോലെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടോ എന്ന്. നമ്മൾ ഈ പറയില്ലേ, കോപ്രായം കാണിച്ച് നടക്കുന്ന അലൻ ജോസ് പെരേര അല്ലെങ്കിൽ ആറാട്ടണ്ണൻ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അവര് പോലും ആ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നൊരു ഇന്റർവ്യൂ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് മാന്യമായിട്ടാണ് ഇടപെടുന്നത്, അവർ സംസാരിക്കുന്നത്. ഇത് വെറും കൾച്ചറില്ലായ്മ എന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. നമ്മൾ ഇന്നലത്തെ ആ ഇന്റർവ്യൂയോട് കൂടി അതെല്ലാം പൂർത്തിയായി. എന്തായാലും ഒരുപാട് കേസുകൾ കിടപ്പുണ്ട്. അച്ഛന്റെ കേസ്, ഞാൻ നേരത്തെ പറഞ്ഞ ഫിറോസിന്റെ കേസ്, ഈ പറഞ്ഞ താജിന്റെ കേസ്, അതുപോലെ എന്താ വീണ കൊടുത്ത കേസ്, അപ്പൊ കുറെ കേസുകളുണ്ട്. അതുപോലെ തന്നെ ഇനിയും കേസുകളൊക്കെ ഒരുപാട് വരാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും കുറച്ചൊരു പൊടിക്കൊക്കെ ഒതുങ്ങുന്നത് നല്ലതായിരിക്കുമെന്ന് ഈ വീഡിയോസ് അയച്ചു കൊടുക്കുന്നവരും ഈ കമന്റ്സ് ഒക്കെ അയച്ചു കൊടുക്കുന്നവരും ഒന്ന് പറഞ്ഞേക്കണം. ഒരു പൊടിക്ക് ഒതുങ്ങിയാൽ കുറച്ചും കൂടി ഒരു ലെവലിൽ അങ്ങ് പോകാന്നുള്ളത്. ഇല്ലെങ്കിൽ ഇത് ഇനിയും വലിയ വിഷയങ്ങളിലേക്ക് പോയി ചാടാൻ സാധ്യത കൂടുതലാണ്. ഇത് റീച്ച് ഒന്നുമല്ല, ഇതിപ്പോ മൊത്തത്തിൽ കോളമായി കിടക്കുകയാണ്. ഇത് മൊത്തവും തിരിച്ചടിക്കുന്നത് ഈ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന യൂട്യൂബിലെ മഞ്ജു വാര്യർക്കാണ്. ഓക്കെ, അപ്പം എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ, ഞാൻ ഈ പറയുമ്പോൾ കുറച്ച് കട്ടിയായി പോകും കേട്ടോ, എന്താ വെച്ചാൽ ഈ പറഞ്ഞു വന്ന ആ ഫ്ലോയില്. ഓക്കെ, എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പിലൊന്ന് അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.